യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഷിൻസി. ഞാൻ വരുന്നത് അങ്കമാലി മഞ്ഞപ്രയിൽ നിന്നാണ്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ ബ്രസ്റ്റിൽ 10 വർഷമായിട്ട് മുഴയാണ്. ആ മുഴ എല്ലാ വർഷവും ഓപ്പറേഷൻ ചെയ്യണം. ഡോക്ടർമാർ ചെല്ലുമ്പോൾ പറയും, ഇനി എവിടെയാണ് ചെയ്യാനുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഇത് ചെയ്തേ പറ്റുള്ളൂ, മരുന്നും കൊണ്ട് മാറില്ല എന്ന് എല്ലാ വർഷവും ഇത് തന്നെയാണ് പറച്ചിൽ. 6 മാസം 6 മാസം ചെയ്യുമ്പോൾ സ്കാൻ ചെയ്യും. 6 മാസം കഴിഞ്ഞ് പിന്നെ 6 മാസം ചെല്ലാൻ പറയുമ്പോൾ ഓപ്പറേഷനാണ് പറയുന്നത്. ഞങ്ങൾ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. 2 വർഷം മുമ്പ് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, പോവും. അങ്ങനെ എല്ലാ മാസവും വന്നുകൊണ്ടിരുന്നു. ഞാൻ മാർച്ച് 9-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി അവിടെ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്യണതാണ്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ശക്തമായ വേദന ബ്രസ്റ്റിൽ. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ, ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങ് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന, എല്ലാവരും പ്രാർത്ഥിക്കുന്ന മാതാവിനോട് വിശ്വാസമുള്ളതാണ്. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യ്, സ്കാൻ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് പറഞ്ഞു. ഞാൻ സ്കാൻ ചെയ്യാൻ ഡേറ്റ് എടുത്തുകൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ അപ്പോഴും ഞാൻ പറഞ്ഞില്ല. വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു, ഡോക്ടറെ കണ്ടു. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് പോയത്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോവാമെന്ന് പറഞ്ഞാൽ ഞാൻ പോയത്. സ്കാൻ ചെയ്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു, താൻ എന്തിനാടോ പേടിക്കണേ, തനിക്ക് ഉണ്ടായത് ഒരു മുഴ ഉണ്ടായിരുന്നു, ആ മുഴ ഇപ്പം അതുപോലും കാണാനില്ല, അപ്പം അതുകൊണ്ട് താൻ പേടിക്കണ്ട, ഇനി 6 മാസം കഴിഞ്ഞ് വന്ന് ഒന്ന് സ്കാൻ ചെയ്തിട്ട് പോവാം, നമുക്ക് നോക്കാം, വരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ പോയിട്ടില്ല ഹോസ്പിറ്റലിൽ, എനിക്ക് അസ്വസ്ഥതകളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം. രണ്ടാമത്, എൻ്റെ മോൻ +1 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. +1 പഠിക്കണം, +1 പഠിക്കണ സമയത്ത് അവൻ വൈകിട്ട് വരും, സ്റ്റേഡിയത്തിൽ പോയി കളിക്കും, മൊബൈലെടുക്കും, ആ ബാഗ് അവിടെ വയ്ക്കും. പഠിക്കും മോനേന്ന് ഞാനും പറയും, ചേട്ടനും പറയും. അവൻ പഠിക്കില്ല, ഞാൻ പഠിച്ചോളാം എന്ന് പറയും. രാവിലെ എഴുന്നേക്കും, ചോറ് വയ്ക്കും, ആ ബാഗ് എടുത്തിട്ട് പോവും. അങ്ങനെയായി പരീക്ഷയായി. ഞാൻ പറഞ്ഞു, മോനെ എന്തെങ്കിലും പഠിക്കടാ എന്ന് പറയും. അപ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഞാൻ പറയുന്നുണ്ട്, അവനൊന്നും കേൾക്കണില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ് എന്ന് പറയും. അപ്പം പരീക്ഷയുടെ റിസൾട്ട് വന്നു. അന്ന് എനിക്ക് ഭയങ്കര ടെൻഷൻ. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്ക് നിന്നോട് പറയാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പരീക്ഷയുടെ റിസൾട്ട് വന്നു. ഇവൻ എന്നെ വിളിച്ചു, മമ്മി ഞാൻ എല്ലാ വിഷയത്തിനും ജയിച്ചു, എനിക്ക് എല്ലാ വിഷയത്തിനും നല്ല മാർക്കുണ്ടെന്ന് പറഞ്ഞു. ആൻറ്റിമാർ വിളിച്ചു, അവനോട് ചോദിച്ചു, എടാ നീ എത്ര വിഷയത്തിന് തോറ്റു? അപ്പം എല്ലാവർക്കും മാർക്ക് ലിസ്റ്റ് അയച്ചു കൊടുത്തു. അവരെല്ലാവർക്കും ഭയങ്കര അത്ഭുതം, നിൻ്റെ മമ്മിയുടെ പ്രാർത്ഥനയും കൊണ്ടാടാ നീ ഇങ്ങനെ രക്ഷപ്പെട്ടത്, നീ പ്രാർത്ഥിക്കുക എന്ന് പറയും. പിന്നെ ഞങ്ങളെല്ലാ മാസവും ഞങ്ങളിവിടെ വരും. ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു വണ്ടി, ജോൺസൺ എന്ന് പറഞ്ഞവൻ എല്ലാ രണ്ടാം ശനിയാഴ്ചയും അവിടെ നിന്ന് വണ്ടി ഇട്ട് എല്ലാ ആൾക്കാരെ, മാക്സിമം പോരുന്ന ആൾക്കാരെ എല്ലാവരെയും അവൻ കൊണ്ടുവരും. ആ വണ്ടിയിൽ ഞങ്ങളും വരും. ഒത്തിരി ആൾക്കാർ എല്ലാ രണ്ടാം ശനിയാഴ്ചയും ഞങ്ങളുടെ അവിടെ നിന്ന് വരുന്നുണ്ട്. അവൻ അതൊരു ഇത് ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി ആൾക്കാർക്ക് ഇവിടെ വരുവാനും പ്രാർത്ഥിക്കുവാനും കഴിയുന്നുണ്ട്. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മോള്. എൻ്റെ മോള് +2 കഴിഞ്ഞിട്ട് 3 വർഷമായി. 3 വർഷമായി അവൾ German ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് പഠിച്ച് പാസ്സായിട്ട് 1 വർഷമായി. അവൾക്ക് എന്ത് ചെയ്താൽ പോകാൻ പറ്റണില്ല. എല്ലാവരും ചോദ്യങ്ങളായി. നിങ്ങൾക്കറിയാലോ, +2 കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന പിള്ളേർക്ക് നിങ്ങൾക്ക് നേഴ്സിങ്ങിന് വിടാൻ പാടില്ലേ എന്നും ചോദിച്ച് എല്ലാവരും ചോദ്യങ്ങളായി. ഞാൻ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോഴും പറയും, എന്തിനാ കൊച്ചിൻ്റെ ഭാവി കാട്ടിക്കണേ, നേഴ്സിങ്ങിന് വിട്, നേഴ്സിങ്ങിന് വിടും. അപ്പോഴും ഞാൻ മാതാവിനോട്, മാതാവേ നീ വൈകിക്കുന്നത് എന്തെങ്കിലും നല്ലതിന് വേണ്ടിയായിരിക്കും, അല്ലാണ്ട് നീ ഒന്നും തരില്ലല്ലോ എന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും. അവക്ക് വിസ വന്നു. അവൾ ഈ മാസം 31-ാം തീയതി ജർമ്മനിക്ക് പോവാണ്. അവൾ നഴ്സിംഗ് പഠിക്കാനാണ് പോകുന്നത്. അവൾക്ക് കിട്ടിയിരിക്കുന്നത് നല്ലൊരു സ്ഥലമാണ്. ഇത്രയും നല്ല അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ 3 മാസം കൂടുമ്പോഴും ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോകും. വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് തമിഴ് പത്രങ്ങൾ മേടിച്ചു കൊണ്ട് 6ഉം 7ഉം 8ഉം കെട്ടുകൾ മേടിച്ചു കൊണ്ടുപോയി ഞങ്ങൾ അവിടെ വിതരണം ചെയ്യും തമിഴ് പത്രങ്ങൾ. പിന്നെ മലയാള പത്രങ്ങൾ എല്ലാ മാസം വന്ന് മലയാള പത്രങ്ങൾ മേടിക്കും. ഞാൻ ജോലി സ്ഥലത്തും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അസുഖം, ക്യാൻസർ രോഗികളായിരിക്കുന്ന രോഗികളെ പോയി കാണും. അവർക്ക് മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ പൈസ ഒന്നിങ്ങ മരുന്ന് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കും. അങ്ങനെ ഓരോന്ന് ചെയ്യുന്നു. ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. എനിക്ക് പറയാനുള്ളൂ, എനിക്കൊരു വിശ്വാസമില്ലാണ്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇപ്പം എൻ്റെ വീട്ടിലും എൻ്റെ മക്കൾക്കായാലും ഭയങ്കര വിശ്വാസമായി. നിങ്ങൾ വിശ്വസിച്ചാൽ കിട്ടാത്തതൊന്നുമില്ല, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക നിങ്ങൾ. അതാണ് എനിക്ക് പറയാനുള്ളത്.
സ്നേഹം നിറഞ്ഞവരെ, ജോസഫ് അച്ഛൻ തൻ്റെ ശുശ്രൂഷയിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. ഓരോ ഉടമ്പടിയും ഓരോ ജീവിതങ്ങളാണ്. ഒരു വ്യക്തി ഉടമ്പടി പത്രിക അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അച്ഛൻ പറയുന്നത്, ഞാൻ മാതാവിനോട് പറയും, മാതാവ് ഇതൊരു ജീവിതമാണ്. നമ്മുടെ മുൻപിൽ ഷിൻസി സേവ്യർ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി നമ്മളോട് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും നമ്മളുടെ മുൻപിൽ പങ്കുവയ്ക്കുകയാണ്. ഈ സഹോദരി പറയുകയായിരുന്നു, കഴിഞ്ഞ 10 വർഷമായിട്ട് എല്ലാ വർഷവും തന്നെ തൻ്റെ ബ്രസ്റ്റിൽ മുഴയുണ്ടാവുകയും അത് ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി ഓപ്പറേഷൻ ചെയ്യുവാനായിട്ട് സ്ഥലമില്ലാത്ത ഒരു സാഹചര്യം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുന്നത്. ഉടമ്പടിയിലൂടെ ആദ്യം സഹോദരി പറഞ്ഞ വിശ്വാസമില്ലാതെ കടന്നു വന്നു. പക്ഷേ ഉടമ്പടി ജീവിതത്തിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ്, ഓരോ ദിവസവും ഉടമ്പടിയിൽ വളരുമ്പോൾ വിശ്വാസം വർദ്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ ഓപ്പറേഷന് വിധേയമായിക്കൊണ്ടിരുന്ന സഹോദരി ഉടമ്പടിയിൽ പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള രോഗസൗഖ്യം കാണുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏറെ പ്രത്യേകമായിട്ട് സുവിശേഷത്തിൽ ഒത്തിരിയേറെ രോഗസൗഖ്യത്തിൻ്റെ അനുഭവങ്ങൾ നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉടമ്പടിയിലും ഇത് തന്നെയാണ് കാണുന്നത്. സുവിശേഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈശോ ഇന്നും ഉടമ്പടി പ്രാർത്ഥനയിലൂടെ അനേകരുടെ ജീവിതത്തിൽ രോഗസൗഖ്യമായിട്ട് ഒത്തിരിയേറെ അനുഭവങ്ങളായിട്ട് കടന്നു വരുന്നു. ഈ സഹോദരി നമ്മളോട് ഈ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമുക്ക് ഇരുകരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇവരുടെ ജീവിതത്തിൽ, ഈ സഹോദരിയുടെയും മക്കളുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.